എല്ലാവർക്കും സുഖല്ലേ? നമ്മളിവിടെ ചെറിയ റൂഫ് അടിക്കുന്ന പരിപാടിയിലാ. ഈ ചെറിയ റൂഫ് അടിക്കുന്ന ഭയങ്കര ഐറ്റം അതായത് കുറിച്ച് ഈ അടി മുതൽ അടി മുതൽ മോളിൽ വരെ വമ്പൻ ഐറ്റാണ്. ഇതിന് സ്റ്റേജ് ഇടല്ലാണ്ട് ഒരു രക്ഷയില്ല. സ്റ്റേജ് ഇടാൻ വേണ്ടി നമ്മൾ ചെയ്തത് മൂന്ന് സ്പാനായിട്ട് കയറ്റി. ഇതാവുമ്പോ എന്താ വെച്ചാൽ വല്ല സാധനം വേണ്ടിയില്ല. സ്പാന് കറക്റ്റ് കല്ലിന്റെ ഈ കല്ലിനടി എന്താ ഈ കുമ്മായത്തിന്റെ കറക്റ്റ് ജോയിൻ ഉണ്ടല്ലോ, ആ കുമ്മായത്തെ ഒഴിവാക്കി സ്പാൻ കറക്റ്റ് അതിന്റെ ഉള്ളിലേക്ക് അടി കയറ്റി. അതുകൊണ്ട് എന്താ നമ്മ വല്ല സാധനം ഒന്നും വേണ്ടി വന്നില്ല. മൂന്ന് സ്പാൻ സെന്ററായിട്ട് കയറ്റി കൊടുത്ത് ഓരോ ഷീറ്റ് മുകളിലിട്ട് അതിന്റെ മുകളിൽ ഓരോ പലകയായിട്ട് കൊടുത്ത്. അതോട് എന്തായി ഈ സ്റ്റേജിന്റെ പണി പെട്ടെന്ന് കഴിഞ്ഞ്. ഓരോ പണി ഉണ്ടല്ലോ നമ്മൾ ചിന്തിച്ച് ചെയ്താണ്ടല്ലോ നല്ല സുഖാണ്. സാധനം കുറഞ്ഞ സാധനം മതി, കുറഞ്ഞ സമയം മതി. പക്ഷെ എത്രയൊക്കെ ഹൈറ്റ് കയറി അടിക്കാണ്ടല്ലോ ഏസം അടങ്ങാറന്നായിരിക്കും. ഏതായാലും നോക്കുക. ബസ്. ഉം.
നമ്മൾ ഇവിടെ ദാ ഈ സൈഡിൻ്റെ ഭാഗത്തുണ്ടോ, ഇവിടെ എല്ലാവരും റണ്ണറാണ് വെക്കൽ. നമ്മൾ റണ്ണറിന് ബദൽ ഒരു പലകയാണ് ഇവിടെ വെച്ച്. ഈ പലക വെച്ചിട്ട് നമ്മൾ രണ്ട് കാര്യം, അവിടെ എന്തായാലും ഒരു പലകയും വെക്കണം റണ്ണറും വെക്കണം. ചില ആൾക്കാർ പലകയും റണ്ണറും വെക്കും. നമ്മളിവിടെ പലക മാത്രം വെച്ച് പലക വെച്ച് ഇനി ഇവിടെ ദാ അടി രണ്ട് പീസാണ് അടിച്ചു കൊടുക്കും. രണ്ട് രണ്ട് ചുമർപ്പറ്റി ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ടോ സാധനം ഒന്നും വേണ്ട. അപ്പോൾ കെട്ടും വിട്ട് കെട്ടി സ്റ്റീലാണി വെച്ച് അതിൻ്റെ മുകളിൽ അടിച്ച് നിർത്തിയതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിൽക്കണേ എന്താ ഷീറ്റൊക്കെ ഇട്ട് ഇതിൻ്റെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ അപ്പോൾ കഴിഞ്ഞതാ. ഷീറ്റ് എടുത്തിട്ടാൽ ഇതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അടാറ് സ്റ്റേജും വമ്പനായിട്ടാ ഉണ്ടോ. സ്റ്റേജൊക്കെ ഇട്ട് സ്റ്റേജിൻ്റെ മുകളിൽ തന്നെ മുട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇതാണ് ഇതിൻ്റെയൊക്കെ കഥകൾ. കണ്ടമാനം സാധനങ്ങളൊക്കെ വേണം നിങ്ങൾക്ക് സ്റ്റേജ് ഇടാൻ തന്നെ. ഈ സ്പാൻ ഇങ്ങനെ ഇട്ടതിനോട് എന്തായാലും സ്പാനൊക്കെ ഇങ്ങനെ ഇട്ടതിനോട് കുറേ സാധനങ്ങൾ ലാഭമായി. വമ്പനായിട്ടാ. അവിടെ സംസാരം കാര്യങ്ങളൊക്കെ അടിച്ച് ഇനി ഇതാ നാളിടിയും വന്നാൽ ഈ പരിപാടി എടു കഴിഞ്ഞു. ഐഷ്. ഇവിടുന്ന് താഴത്തൊക്കെ നോക്കിയിട്ടുണ്ടല്ലോ, തല കറങ്ങും അമ്മാതിരി ആയിട്ടാ. രണ്ടെണ്ണം അടിക്കാണ്ട്, ഒന്നല്ല ഒന്ന് തബടുന്ന ആളടിക്കാണ്ട് ഇനി രണ്ട് സൈഡിൽ ഓരോന്ന്. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും ഇങ്ങനെ ചെരിവൊന്നും അടിക്കുകയില്ല. ഇപ്പോൾ ഫുള്ള് പ്ലെയിൻ്റെ പരിപാടികളാണ്. പക്ഷെ പണ്ട് ഫുള്ള് ചെരിവ് തന്നെ കേട്ടോ. ഇപ്പോൾ വീണ്ടും ചെരിവിലേക്ക് വരുന്നുണ്ട്. ഏഹ് കുഴപ്പമൊന്നുമില്ല. ചെരിവിലേക്ക് വന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ദിവസം പണികളുണ്ടാവും. മറ്റ് ഇത് വെറും പ്ലെയിനൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് പരിപാടി കഴിയുന്നു. ഇത് ചെരിവാകുമ്പോൾ നമ്മൾ കുറച്ചിങ്ങ് മേടി മേടി കൂടാ. ഏ കുറച്ച് പണി കിട്ടും. മറ്റ് പെട്ടെന്ന് പണികൾ തീർന്നു പോകാനുള്ള ചെയ്യാം. ചെരിവ് തന്നെ നല്ലേ, ലേശം റിസ്ക് ആയാലും നമുക്കൊരു സൈറ്റ് കിട്ടിയിട്ട് നമ്മൾ ഒരു മൂന്നാല് ദിവസം അവിടെ തിരിഞ്ഞ് കളിക്കുക. മറ്റ് പ്ലെയിൻ ആകുമ്പോൾ എന്താ വെച്ചിട്ട് നമ്മൾ രണ്ട് ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും തീരും. പിന്നെന്താ നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളൂ. ഇതിൻ്റെ മുകളിലൊക്കെ കയറുന്ന സമയത്തേ നല്ലോണം ശ്രദ്ധിക്കണം. തല കറങ്ങിന്ന് തോന്നി അപ്പം ഇറങ്ങിക്കാണണം, അല്ലെങ്കിൽ പണി കിട്ടും.
ഈ ഒരു വീടാണ് നമ്മൾ തോതിലാക്കണത് കണ്ടോ. ഇതാണ് വീടിൻ്റെ മോഡൽ. ഈ മോഡലാണ് നമ്മൾ ചെരിവ് അടിച്ച്, കുഴപ്പമൊന്നുമില്ല, നല്ല ചെരിവും കാര്യങ്ങളും നല്ലൊരു ഡിസൈനും കാര്യങ്ങളായിട്ട് വൃത്തിയുണ്ടാവും, കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഓക്കെ, ഈ ഒരു മോഡലാട്ടപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. ആ രണ്ട് എ ടൈപ്പ്, രണ്ട് സൈഡിൽ രണ്ട് എ ടൈപ്പ്. ഇതൊക്കെ ബമ്പ കുത്തനെ, ഇത്ര കുത്തനെ ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. എത്ര വരിയാര് പൊന്തി കണ്ടമാനായിട്ടാ, ഇത്ര ഹൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഓവറാ. ഇതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ലീക്ക് തന്നെ പ്രതീക്ഷിക്കാം. ഇത്ര സ്ലോപ്പാകും, പിന്നെ പ്രശ്നമില്ല പോലെ എന്തായാലും ഓടും കാര്യങ്ങളൊക്കെ ഇടും. ഏഹ് എങ്കിലും പ്രതീക്ഷിക്കാം ലീക്കുമ്പോൾ കുത്തിറങ്ങൂല. ഇതൊന്നും വൈബ്രേറ്ററും പിടിക്കാനും കഴിയില്ല, വമ്പൻ ചെരിവാ. കുത്തി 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 തന്നെ കോൺക്രീറ്റിനെ ഇറക്കണം. അതുകൊണ്ട് ലേശം പ്രയാസം ഉണ്ടാകും കുത്തിക്കൊക്കെ ഇറക്കാൻ. ഇൻഷാ അള്ളാ നോക്കാൻ ശ്രമിക്കാം.